സോഷ്യൽ മീഡിയയുടെ ശാപമാണ് fake account, to be frank. എനിക്കങ്ങനെ പറയാനുള്ള കാരണം എന്താ വെച്ചാൽ, എന്നെ കുറേ ഫേക്ക് അക്കൗണ്ട്സുകൾ ഫോളോ ചെയ്യുന്നുണ്ട്, അതേപോലെ എന്താ പറയുക പ്രശ്നങ്ങൾ ഉണ്ടാവുന്നുണ്ട്. പക്ഷേ ഞാൻ പറയാൻ കാരണം വെച്ചാൽ, ഒരു മുഖമില്ലാതെ ഒരു പേരില്ലാതെ വന്നിട്ട് ഫേക്ക് അക്കൗണ്ട് വെച്ചിട്ട് ഓരോരുത്തരുടെ കമൻറ്റ് ബോക്സിൽ പോയിട്ട് തെറി വിളിക്കുക, തോന്നിവാസം പറയുക, അഭിപ്രായം പറയുന്നതിനെ പറ്റിയല്ല ഞാൻ പറയുന്നത്. മാന്യമായ രീതിയിൽ അഭിപ്രായം പറയാനും മാന്യമായ രീതിയിൽ വിമർശിക്കാനുള്ള റൈറ്റ് ഇന്ത്യൻ ഭരണഘടന എല്ലാവർക്കും കൊടുക്കുന്നുണ്ട്. അതിപ്പോൾ ഒറിജിനൽ അക്കൗണ്ട് വഴി ആയിക്കോട്ടെ, ഫേക്ക് അക്കൗണ്ട് വഴി ആയിക്കോട്ടെ, അതിലൊരു കുഴപ്പമില്ല. ഞാനത് എൻ്റർടൈൻ ചെയ്യും, എനിക്കിഷ്ടമാണ് എൻ്റെ വീഡിയോസിനെ വിമർശിക്കുക എന്ന് പറയുന്നത്. കാരണം എന്തെങ്കിലും വിമർശിക്കാനുള്ളതുകൊണ്ടായിരിക്കുമല്ലോ വിമർശിക്കുന്നുണ്ടാവുക. പക്ഷേ ഓരോരുത്തരുടെ അക്കൗണ്ടിൽ പോയിട്ട് ഫോട്ടോൻ്റെ താഴെ പോയിട്ട് ഇങ്ങനെ ഫേക്ക് അക്കൗണ്ട് വെച്ച് തെറി വിളിച്ചിട്ട് അല്ലെങ്കിൽ തോന്നിവാസം പറഞ്ഞ് പോകുന്ന ആളുകളെ വിചാരം വെച്ചാൽ അവരൊരിക്കലും കണ്ടുപിടിക്കാൻ പറ്റില്ല എന്നുള്ളൊരു വിചാരമുണ്ട്. അങ്ങനെയല്ല കാര്യങ്ങൾ. നിങ്ങൾ കൃത്യമായ രീതിയിൽ ഈ പ്രശ്നമുണ്ടായി അതിൻ്റെ കറക്റ്റ് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്ത് വെച്ചു, സ്ക്രീൻഷോട്ടൊക്കെ എടുത്ത് വെച്ചു, you are പറഞ്ഞ പ്രൊഫൈലിൻ്റെ you are എല്ലൊക്കെ എടുത്ത് വെച്ചതിന് ശേഷം സൈബർ സെല്ലിൽ പരാതി കൊടുത്തു കഴിഞ്ഞാൽ, സൈബർ സെല്ല് വിചാരിച്ചു കഴിഞ്ഞാൽ, അവർ ശരിക്കും വിചാരിച്ചു കഴിഞ്ഞാൽ ഇതിൻ്റെ പിന്നിൽ ആരാണെന്ന് ഈസി ആയിട്ട് കണ്ടുപിടിക്കാൻ പറ്റും. എന്ത് ഒഫൻസ് ആണോ ചെയ്തത് അത് പ്രകാരമുള്ള ആക്ഷൻ ഇട്ട് മുന്നോട്ടേക്ക് പോകും. ഈ പറഞ്ഞ വ്യക്തിയുടെ ഭാവി തകർന്നു പോകും, അതിലൊരു സംശയവുമില്ല. അതുകൊണ്ട് പല ആളുകളുടെയും വിചാരം ഫേക്ക് അക്കൗണ്ടിൻ്റെ മറവിൽ എന്ത് വേണമെങ്കിലും ചെയ്യാമെന്നുള്ള കാര്യമാണ്. അത് പറ്റില്ല.
അങ്ങനെ ഒരു ഡിഫമേഷൻ കേസ് കൊടുത്തിട്ടുണ്ടെങ്കിൽ അതിന്റെ ഏഹ്, എങ്ങനെയാണ് അതിന്റെ പ്രോസസ്സുകളൊക്കെ വരുന്നത്?
ഇതിൽ ആക്ച്വലി ഡിഫമേഷൻ മാത്രമല്ല വരിക, ഇതിൽ പല സംഭവം പല ആംഗിളും വരും. ഈ ഫേക്ക് അക്കൗണ്ട് ചിലപ്പോൾ നമ്മളുടെയൊക്കെ പ്രോ നമ്മളുടെയൊക്കെ ഫോട്ടോസും പേരും ഉപയോഗിച്ചിട്ടൊക്കെ ആയിരിക്കും വേറെ അക്കൗണ്ട് ഉണ്ടാക്കിയെന്ന് വരിക.
ആ, അതെ, അങ്ങനെയുണ്ട്.
അവിടെ ഐഡന്റിറ്റി തെഫ്റ്റും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അവിടെ I T act പ്രകാരമുള്ള സെക്ഷൻസ് വരും, ജയിലിൽ പോവേണ്ടി വരും. ഇനി അതേപോലെ തന്നെ ഒബ്സീൻ ആയിട്ടുള്ള കോണ്ടന്റ് ആണ് ഈ പറഞ്ഞ ഫേക്ക് അക്കൗണ്ട് വഴി ഇറക്കുന്നെങ്കിൽ അതിന് വേറെ സെക്ഷൻസും കാര്യങ്ങളൊക്കെ വരും. അപ്പം ഈ ഫേക്ക് അക്കൗണ്ട്സ് വെച്ച് ചെയ്യുന്ന ഓരോ ഒഫൻസുകളും ഈക്വലി പണിഷബിൾ ആണ്. ഇത് ഇവരെ ഫേക്ക് അക്കൗണ്ട്സിന്റെ വിചാരം എന്താ വെച്ചാൽ ഞങ്ങളെ കണ്ടുപിടിക്കാൻ പറ്റില്ല, ഞങ്ങൾ വി പി എൻ ഒക്കെ ഉപയോഗിച്ച് ഞങ്ങൾ വേറെ രാജ്യത്താന്നൊക്കെ കണക്കാക്കുന്നുള്ള കാര്യമാണ്. പക്ഷേ സൈബർ സെല്ലിന്റെ കയ്യിൽ കൃത്യമായ രീതിയിൽ സംഭവങ്ങൾ കിട്ടിക്കഴിഞ്ഞാൽ അവർ കണ്ടുപിടിക്കാൻ പറ്റും, കണ്ടുപിടിച്ചിട്ടുമുണ്ട്. കുറേ സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസേഴ്സ് ഈ ഒരു പ്രശ്നത്തെപ്പറ്റി സംസാരിച്ചിട്ട് കേസ് കൊടുത്തതിന് ശേഷം ഇതിൻ്റെ പിന്നിൽ ആരാണെന്ന് കണ്ടുപിടിച്ച കേസുകൾ ഉണ്ടായിട്ടുണ്ട്, അതേപോലെ കണ്ടുപിടിക്കാത്ത കേസുകൾ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ എന്നാൽ പോലും it's very easy എന്നുള്ള കാര്യമാണ് മനസ്സിലാക്കേണ്ടത്. കാരണം നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, ചിലപ്പോൾ ഈ പറഞ്ഞ ആളുകളുടെ ഏജൊക്കെ ആയിരിക്കും ഏറ്റവും രസകരമായ കാര്യം.
ഉം, ഉം.
എന്നെ ഒരു ഞാൻ നാല് വർഷങ്ങൾക്ക് മുന്നേ എന്നെ ഒരു ഫേക്ക് അക്കൗണ്ട് വഴി എന്നെ എൻ്റെ വീട്ടുകാരും എല്ലാവരും വെറുതെ വെറുതെ ഇങ്ങനെ തോന്നിവാസം പറഞ്ഞു പോയൊരു കമൻറ്റിൽ വന്നിട്ട് ഞങ്ങൾ ഡൽഹി പോലീസിൻ്റെ ഹെൽപ്പോട് കൂടി കണ്ടുപിടിച്ചപ്പോൾ ഞാൻ മനസ്സിലാക്കിയത് ഒരു കുട്ടിയായിരുന്നുള്ള കാര്യമാണ്.
ഓ.
അതായത് ഒരു പന്ത്രണ്ട് വയസ്സുള്ള കുട്ടിയായിരുന്നു ആ ഫേക്ക് അക്കൗണ്ട്, അവൻ്റെ അച്ഛൻ്റെ ഫേക്ക് അക്കൗണ്ട് ഉപയോഗിച്ചിട്ട് ഈ പറഞ്ഞ കാര്യങ്ങൾ ചെയ്തത്. അവനെ ഞാൻ നേരിട്ട് കണ്ടു, അവൻ കരയായിരുന്നു. അപ്പോൾ ഞാൻ അവനോട് പറഞ്ഞു ഇനി ചെയ്യരുത് എന്ന് പറഞ്ഞു. അതായത് ഞാൻ പറഞ്ഞു, മോനെ നിൻ്റെ ഭാവി ഓർത്താണ് ഞാനതായിട്ട് മുന്നോട്ട് പോകുന്നില്ല, നിന്നെ ഞാനൊന്നും ചെയ്യാൻ പോകുന്നില്ല, പക്ഷേ ഇങ്ങനത്തെ പരിപാടി നിർത്തണം എന്ന് പറഞ്ഞു. ഇപ്പം ഞാനും അവൻ നല്ല സുഹൃത്തുക്കളാണ്. അവനിപ്പോൾ എന്താ പറയുക, എനിക്ക് തോന്നുന്നു എല്ലാ പരിപാടികളും കഴിഞ്ഞ ദിവസം നല്ല അടിപൊളിയായിട്ട് പോകുന്നുണ്ട്, പ്രശ്നങ്ങളൊന്നുമില്ല. ഇടയ്ക്ക് ഞാൻ വിളിക്കാറുണ്ട്, ആൾ വളരെ ഹാപ്പിയാണ്. എനിക്ക് തോന്നുന്നു എന്തൊക്കെയോ ഫ്രസ്ട്രേഷൻ, സ്കൂളിലെ പ്രശ്നങ്ങൾ, അത് ഇത്, കുറേ ഇഷ്യൂസ് അവൻ നേരിട്ട് കൊണ്ട് അവൻ്റെ മെൻ്റൽ ഹെൽത്തൊക്കെ തകർന്നു പോയപ്പോഴാണ് ആ ഫ്രസ്ട്രേഷൻ തീർക്കാൻ വേണ്ടിയിട്ടാണ് ഈ പറഞ്ഞ ഇൻസ്റ്റാഗ്രാം അവൻ യൂസ് ചെയ്തത്. പക്ഷെ ഇപ്പോൾ ആൾ ഓക്കെയാണ്. പക്ഷെ എന്നാലും ഞാൻ പറയുകയാണ്, ഇങ്ങനത്തെ ഒരു പ്രശ്നമുണ്ട്. ആൻഡ് അൺഫോർച്ചുനേറ്റ്ലി പല ഫേക്ക് അക്കൗണ്ടിൻ്റെ പിന്നിലും ചെറിയ കുട്ടികളാണ് എന്നുള്ള കാര്യം കൂടി നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്.
ഉം.
അത് എല്ലാവരും ഫേക്ക് അക്കൗണ്ടിൻ്റെ പിന്നിൽ എല്ലാം കുട്ടികളാണെന്നല്ല ഞാൻ പറയുന്നത്, മുതിർന്ന ആൾക്കാരൊക്കെ ഉണ്ട്.
ഉം.
പക്ഷേ ഇങ്ങനെ കുട്ടികളും ഉണ്ട് എന്നുള്ള കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്.
ഇങ്ങനെ ഒരു കേസ് നമ്മൾ ഫയൽ ചെയ്യേണ്ടത് സൈബർ സെല്ലിലാണോ അതോ പോലീസ് സ്റ്റേഷനിലാണോ അതോ?
നമുക്ക് എല്ലാ ജില്ലകളിലും സൈബർ സെല്ലുകളുണ്ട്. എല്ലാ ജില്ലകളിലും സൈബർ സെല്ലുകളുണ്ട്. അവിടെ പരാതി കൊടുക്കാം. അല്ലെങ്കിൽ നിങ്ങൾക്ക് സൈബർ സെൽ അറിയില്ലെങ്കിൽ നേരെ പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് പരാതി കൊടുക്കാം, ഒരു കുഴപ്പമില്ല. പല ആളുകൾക്കും സൈബർ പോലീസ് സ്റ്റേഷൻ എവിടെയാണ് ഉള്ളതെന്നുള്ള ധാരണ ഉണ്ടാവില്ല. ഇമെയിൽ വഴിയൊക്കെ പരാതി കൊടുക്കാനൊക്കെ പറ്റും കേട്ടോ, കുഴപ്പങ്ങളും കാര്യങ്ങളൊന്നുമില്ല. പക്ഷേ അതല്ലെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ അടുത്തുള്ള പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് പരാതി കൊടുത്തു കഴിഞ്ഞാൽ അവരത് ഫോർവേഡ് ചെയ്യും, അതിൽ വേറെ കുഴപ്പങ്ങളൊന്നുമില്ല. പക്ഷേ എൻ്റെ അഭിപ്രായ പ്രകാരം ഇഷ്യൂസ് നേരിടുന്നുണ്ടെങ്കിൽ പരാതി കൊടുക്കുക തന്നെ വേണമെന്നാണ് എനിക്ക് പറയാനുള്ളത്.
ഇപ്പൊ പറഞ്ഞല്ലോ ഇമെയിൽ വഴി അയക്കാം എന്നുള്ളത്, അതുപോലെ ഓൺലൈനായിട്ട് ഏതെങ്കിലും ആപ്ലിക്കേഷനുകളൊക്കെ ഉണ്ടോ നമുക്കിങ്ങനെ കംപ്ലൈൻറ്റ് രജിസ്റ്റർ ചെയ്യാൻ വേണ്ടിയിട്ട്?
സൈബർ സെല്ല് കേരളയ്ക്ക് അങ്ങനെ ഒരു ആപ്ലിക്കേഷൻ ഉണ്ട് എന്ന് എനിക്ക് ഓർമ്മയില്ല. പക്ഷേ ഫോൺ നമ്പേഴ്സ് അവൈലബിൾ ആണ്, അതേപോലെ ഇമെയിൽ I ഡികൾ അവൈലബിൾ ആണ്.
ഉം.
അതുവഴി നിങ്ങൾക്ക് പരാതികൾ കൊടുക്കാം.
പക്ഷെ അപ്പൊ നമുക്ക് റിപ്ലൈ കിട്ടാൻ ഡിലേ ആവാനുള്ള സാഹചര്യം ഉണ്ടോ?
എനിക്ക് തോന്നുന്നു, എൻ്റെ ഒരു അസംഷൻ പ്രകാരം അത്രത്തോളം സ്റ്റാഫുകൾ നമ്മളെ സൈബർ സെല്ലിലുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല.
ഉം.
അവർക്ക് ഈ പറഞ്ഞ മെഷീനറിയുടെ കുറവുകൾ ഉണ്ടോ എന്നൊരു സംശയം വരെ എനിക്കുണ്ട്. കാരണം എൻ്റെ അഭിപ്രായത്തിൽ സൈബർ സെല്ലിനെ കൂടുതൽ എംപവർ ചെയ്യേണ്ട സമയമായിരിക്കുന്നു. കേരള ഗവൺമെൻറ് കൂടുതൽ അതിനെപ്പറ്റി ചിന്തിക്കേണ്ടത്. കാരണം കേരളത്തിലെ മിക്കവാറും എല്ലാവരും സോഷ്യൽ മീഡിയ സ്പേസിലാണ്. ആ സോഷ്യൽ മീഡിയ ടോക്സിക് എലിമെൻ്റ് ആണ് ഈ പറഞ്ഞ ഫേക്ക് അക്കൗണ്ട്സ് എന്ന് പറയുന്നത്. ഇവരുടെ തോന്നിവാസം കാരണം ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന കുറേ അധികം ആളുകളുണ്ട്. ഇവർക്ക് നീതി ലഭിക്കണമെങ്കിൽ സൈബർ സെല്ലിൽ കുറച്ചുകൂടിയും ആക്റ്റീവ് ആവേണ്ടതുണ്ട്. ആക്റ്റീവ് ആവണമെങ്കിൽ അവിടെ കൂടുതൽ ആളുകൾ വേണം, അവരുടെ മെഷീനറി വേണം, ടെക്നോളജി വൈസ് അവർ അപ്ഗ്രേഡ് ചെയ്യണം, കുറേ കാര്യങ്ങളുണ്ട്. ഇതൊക്കെ ചെയ്യണമെങ്കിൽ കേരള ഗവൺമെൻറ് കാര്യമായ രീതിയിൽ വിചാരിക്കണമെന്നാണ്. അങ്ങനെ വിചാരിച്ചു കഴിഞ്ഞാലുണ്ടല്ലോ കുറേ ഫേക്ക് അക്കൗണ്ടുള്ള പരിപാടികൾ അവസാനിക്കും. മാന്യമായ വിമർശനങ്ങൾ മാത്രമുള്ളൊരു സോഷ്യൽ സോഷ്യൽ മീഡിയയാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അതായത് അഭിപ്രായങ്ങൾ എല്ലാവരും പറയണം, മാന്യമായ രീതിയിൽ വിമർശിക്കണം, അതാണ് ഇവിടെ വേണ്ടത്.